നമസ്കാരം. കോൺഗ്രസിന്റെ ബണ്ടി ഔർ ബബ്ലിയും കേജ്രിവാളിന്റെ പിന്നാലെ ജയിലിലേക്കെന്ന് സൂചന. 8 കോടി, അതെ, 8 കോടി വ്യാജ ഗ്യാരണ്ടി കാർഡുകൾ ആണ് 12 ഭാഷകളിലായി കോൺഗ്രസ് അടിച്ചിറക്കിയത്. വിതരണം ചെയ്തത് ഈ 8 കോടികളിൽ അടിച്ചുവെച്ചിരുന്ന സൗജന്യ വാഗ്ദാനങ്ങളിൽ ഒന്നാണ് താങ്കൾക്ക് വോട്ട് ചെയ്ത സ്ത്രീകൾക്ക് മാസം 8500 രൂപ അഥവാ വർഷം 1 ലക്ഷം രൂപ നൽകാം എന്നത്. ശ്രദ്ധിക്കണം, അധികാരം കിട്ടിയാൽ എന്ന രീതിയിൽ അച്ചടിച്ചു വെച്ചിട്ട് ഗ്രൗണ്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ പാവം പിടിച്ച സ്ത്രീകളോട് വ്യാഖ്യാനിച്ചത് തങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്താൽ പണം തരാം എന്നാണ്. എല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രചരണം ഇങ്ങനെ തന്നെ. ഒരിക്കലും ഒരു സ്വാഭാവികതയാവാൻ വഴിയില്ല. ബോധപൂർവം ആരെങ്കിലും വോട്ട് ചെയ്താൽ പണം കിട്ടുമെന്ന് ധരിക്കുന്നുവെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി തന്നെ ഇത്തരത്തിൽ ഘടന പ്ലാൻ ചെയ്തതാണ്. നിരവധി പേർ ഇത് വിശ്വസിച്ച് വോട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ രാജ്യമൊട്ടുക്ക് കോൺഗ്രസ് ഓഫീസുകളിൽ വളയുന്ന സ്ത്രീജനങ്ങളുടെ ബാഹുല്യം തെളിയിക്കുന്നത്. കാരണം ഇവിടങ്ങളിൽ എല്ലാം ജൂൺ 5 മുതൽ പണം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ ചെന്ന് ചോദിച്ചാൽ മതിയെന്ന് പ്രചരിപ്പിച്ചിരുന്നു അത്രേ. ഇത് സ്വാഭാവികമായി നടക്കാവുന്ന ഒന്നല്ല, ബോധപൂർവം ആ സ്ത്രീകളെ പറ്റിച്ചതാണ്. ഈ വരുന്ന സ്ത്രീകളോട് പല പാർട്ടി ഓഫീസിലെയും കോൺഗ്രസ് പറയുന്നതും മുൻപ് പറഞ്ഞതിൽ പിഴവ് പറ്റി എന്നല്ല, ഇതെല്ലാം തിരഞ്ഞെടുപ്പ് നമ്പറല്ലേ, ഇതൊക്കെ വിശ്വസിക്കാമോ, കാശൊന്നും തരാൻ പറ്റില്ല, എല്ലാവരും പൊയ്ക്കോണം എന്നാണ്. അതായത് വോട്ട് പെട്ടിയിലാകാൻ ബോധപൂർവം കളിച്ച നാണം കെട്ട കളിയാണ്. എന്തായാലും ഈ നെറികേട് കാണിച്ച് ജയിച്ച 99 MPമാരെയും അയോഗ്യരാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പരാതികൾ പോയി തുടങ്ങിയിട്ടുണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഇലക്ഷൻ അട്ടിമറിയാണ് നടക്കുന്നത്. 8 കോടി ഗ്യാരണ്ടി കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് 1 കോടി വോട്ട് എങ്കിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് അനുകൂലമാക്കാൻ കോൺഗ്രസിന് സാധിച്ചു കാണണം. ഒപ്പിട്ട കാർഡുകൾ കേസിൽ തൊണ്ടി മുതലാണ്. പപ്പുമോൻ പിന്നെയും 3G ആയി. കാർഡ് കോൺഗ്രസ് പാർട്ടിയും ഫൗൾ പ്ലേ നടത്തി ജയിച്ചു കയറിയ നേതാക്കളും അയോഗ്യരാക്കപ്പെടുകയും മാതൃപരമായ രീതിയിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടത് ജനാധിപത്യത്തിലുള്ള വിശ്വാസം നിലനിർത്താൻ വേണ്ട ഏറ്റവും ചുരുങ്ങിയ നടപടിയാണ്. ഇതിനെല്ലാം ഉപരി ഇത്തരം സൗജന്യം വാഗ്ദാനങ്ങൾ ചെയ്ത് തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്നതിന് എതിരെ ശക്തമായ നിയമനിർമ്മാണവും അടിയന്തരമായി നടക്കേണ്ടതുണ്ട്. News desk Bharathabhumi.